ഉദിനൂർ സുന്നി സെന്ററിന്റെ ദശവാർഷിക ആഘോഷവും മിലാദ് ക്യാമ്പയിനും സമാപിച്ചു. ആത്മീയ മജ്ലിസും സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും വനിതാ വളണ്ടിയർമാർക്ക് ആദരവും നടന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Udinur Sunni യുവജന സംഘം സാന്ത്വനം ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വൈവിധ്യങ്ങളായ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സാന്ത്വനം മെഡിക്കൽ കാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. നിത്യരോഗികളായവർക്ക് ഒരു വർഷത്തേക്കാവശ്യമായ ജീവൻ രക്ഷാ മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം മെഡിക്കൽ കാർഡ്. ആത്മീയ മജ്ലിസിന് സയ്യിദ് ഹസൻ ബുഖാരി അസഖാഫി തങ്ങളും പ്രൊഫസർ മുഹമ്മദ് സ്വാലി സഅദിയും നേതൃത്വം നൽകി. ബാദ്ഷാ ബാഖവി മണപ്പള്ളി ഉത്ബോധനം നടത്തി. ഹുസൈൻ സഖാഫി, നിസാർ മിസ്ബാഹി, ഇസ്മായിൽ സഅദി, അബ്ദുൽ കരീം ഹാജി മൂപ്പന്റകത്ത്, റാഷിദ് സഅദി, എൻ സലീം എന്നിവർ സംസാരിച്ചു. ഉദിനൂർ താജുലുലമ സുന്നി മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. 4 ദിവസം നീണ്ട ദശവാർഷികാഘോഷ മീലാദ് ക്യാമ്പയിന്റെ സമാപന ചടങ്ങ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. ആത്മീയ വിദ്യാഭ്യാസ മേഖലയിലുള്ളവരെ ഉൾപ്പെടെ അവാർഡ് നൽകി ആദരിച്ചു. K C Hussain Saqafi, T Abdulla master, T Basheer, K V Gopalan, M T P Basheer, M T P Muhammad Kunhi എന്നിവരാണ് ഇത്തവണ അവാർഡിന് അർഹരായത്. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിൽ കേന്ദ്ര ശുചിത്വ മന്ത്രാലയത്തിന്റെ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടന്നു. പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അതിന് പ്രാപ്തരാക്കിയ ഉസ്താദുമാർക്കുമുള്ള ഉപഹാര സമർപ്പണവും കലാമത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. A K Kunhabdulla Haji, T P Salam Haji, Nisar Misbahi, T C Khalifa, T Abdul Hameed, Razak Puzhakkara, M T P Abubakar Maulavi, Muhammad Sani എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.